ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, പലരുടെയും ജീവിതത്തിൽ തലമുറകൾ തോറും ചില അനുഗ്രഹങ്ങൾ തടസ്സപ്പെട്ട് അവർക്കൊരു ശാപം കിട്ടിയതുപോലെ മുൻപോട്ട് പോകുന്നവരെ പലരെയും നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ഈ പ്രായം വരെ കടന്നു പോന്നപ്പോൾ ഞങ്ങളുടെ ചുറ്റുവട്ടത്ത് പലരെയും നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട്. അവര് വിവാഹം കഴിഞ്ഞു വന്നു കഴിഞ്ഞാൽ അവരുടെ അമ്മായിയമ്മയോട് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്, അമ്മായിയമ്മ ഇങ്ങോട്ട് നന്നായി നിൽക്കണം കേട്ടോ, പലരെയും നമ്മൾ കാണുന്നുണ്ട് അങ്ങനെയല്ലാതെ. ഇപ്പൊ ഞാൻ പറയുന്നത് അമ്മായിയമ്മയോട് മരുമകൾ എങ്ങനെ വർത്തിക്കണം, അവരോട് എങ്ങനെയാണ് നാം സ്നേഹത്തോടു കൂടി നിൽക്കേണ്ടത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കർത്താവ് തന്നെ ബൈബിളിൽ റൂത്ത് എന്നൊരു കഥാപാത്രത്തെ നമുക്ക് കാണിച്ചു തരുന്നത്. ഈ റൂത്ത് എന്ന് പറയുന്നത് നവോമി എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവർക്ക് രണ്ട് മക്കളായിരുന്നു. രണ്ട് മക്കളും ഭർത്താവും മരിച്ചു കഴിഞ്ഞപ്പോൾ അവര് മറ്റൊരു ദേശത്തേക്ക്, അവരുടെ ജന്മദേശത്തേക്ക്, ബേത്ലഹേം എന്ന് പറയുന്ന ദേശത്തേക്ക് പോരുമ്പോൾ അതിലെ ഒരു മരുമകള് പറയാണ്, അമ്മ തന്നെ അങ്ങോട്ട് പറഞ്ഞു അവരോട് രണ്ടുപേരോടും, മക്കളെ നിങ്ങൾക്ക് ഭർത്താക്കന്മാരാകാൻ എനിക്കിനി മക്കളുണ്ടായി, അതിനുള്ള ആരോഗ്യമില്ല, പ്രായമായി, അതുകൊണ്ട് നിങ്ങൾ പോയിക്കൊള്ളുക, ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോവുകയാണെന്ന്. പക്ഷേ അതിൽ ഓർഫ എന്ന് പറയുന്ന ഒരു മകള്, അവള് വേഗം തന്നെ അവളുടെ ദേവന്മാരുടെയും പിതൃദേശത്തേക്കും അവള് തിരിച്ചുപോയി. എന്നാൽ റൂത്ത് എന്ന് പറയുന്ന ഒരു മരുമകള്, അവള് പറയാണ്, അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ എന്നോട് പറയരുത്. അമ്മ പോകുന്നിടത്ത് ഞാനും വരും, വസിക്കുന്നിടത്ത് ഞാനും വസിക്കും. അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാരും അമ്മയുടെ ദൈവം എൻ്റെ ദൈവവുമായിരിക്കും. അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. കാരണം മരണം തന്നെ എന്നെ അമ്മയിൽ നിന്നും വേർപെടുത്തിയാലും കർത്താവ് എന്നെ എന്ത് ശിക്ഷയും എനിക്ക് നൽകിക്കൊള്ളട്ടെ. ഞാൻ അമ്മയിൽ നിന്ന് ഒരിക്കലും പോകുന്നില്ല. ഇനി അമ്മയ്ക്ക് എന്തുണ്ടോ ആ അമ്മയോടുകൂടെ ഞാനും നിൽക്കുകയാണെന്ന് എൻ്റെ പൊന്നുമക്കളൊന്ന് ആലോചിച്ച് നോക്കണം. അമ്മയ്ക്ക് പ്രായമായി, അപ്പൊ ഈ കുട്ടി എന്തെങ്കിലും ജോലി ചെയ്ത് അമ്മയെ നോക്കാമെന്നും കൂടിയാണ് അവള് വിചാരിച്ചിട്ടുള്ളത്. അവൾക്ക് മറ്റൊന്നിനെ കുറിച്ച് അവള് ചിന്തിച്ചില്ല. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയെ ഞാൻ ഉപേക്ഷിക്കുന്നില്ല, ആ ഒരു ചിന്ത മാത്രമേ അവളുടെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. ഇത് പറയുമ്പോൾ ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോൾ പല പ്രാവശ്യം നമ്മൾ വായിച്ചു പോയതാണെങ്കിൽ പോലും ഇപ്പൊ വീണ്ടും റൂത്ത് വായന കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് തോന്നി, എൻ്റെ പൊന്നുമക്കളെ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, അച്ഛനും അമ്മയൊന്നും ഇല്ലാത്ത ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അമ്മ കിടന്ന കടുപ്പ് കിടക്കുന്ന ഒരമ്മയായിരുന്നു. ഒരിക്കലും അവരെന്തെങ്കിലും ഒരു ചൂലെടുത്ത് അവരൊന്ന് അടിക്കുന്നത് പോലും ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അവർ ചെയ്യുമായിരുന്നില്ല.
അവർ രോഗിയായിരുന്നു എന്ന് പറയുന്നു, എന്നാൽ അത്യാവശ്യം അവരുടെ ഭക്ഷണം കഴിക്കാനോ അവരുടെ മറ്റുള്ള കാര്യങ്ങൾക്കോ വേണ്ടാത്തത് മുഴുവൻ അന്വേഷിക്കാൻ, കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല ചേച്ചി, അങ്ങനത്തെ ഒരു അമ്മയായിരുന്നു. പക്ഷെ ഞാൻ ഈ വീട്ടിലേക്ക് കയറി വന്ന് എന്തെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കാമോ അന്ത്യകാലത്ത് അവരെ ശുശ്രൂഷിച്ച് അവരുടെ ആ മരണസമയം വരെ അവരെ നോക്കിയത് ഞാൻ തന്നെയായിരുന്നു. അവരെ ശുശ്രൂഷിച്ച് അവരുടെ മരണവും അവരുടെ ആ അന്ത്യനിമിഷങ്ങളും ശുഭമാക്കി തീർക്കാൻ ദൈവം എന്നെ അനുവദിച്ചു. ആ സമയത്താണ് ഞാൻ കരഞ്ഞ് ഞാൻ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മടുത്തിരിക്കുന്നു എന്ന്. അപ്പോഴാണ് ആകാശത്ത് മാലാഖമാർ ഓടിപ്പോയിട്ട് ലോകം അവസാനിച്ചു എന്ന് പറയുന്നത്. അന്നൊരു ദർശനം തരുന്നു, ഒരു കാക്ക വന്ന് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്നു. അന്ന് ആറ് മുപ്പതിന് അമ്മ മരിക്കും എന്ന് പറയുന്നു. കറക്റ്റ് ആ സമയത്ത് അമ്മ മരിക്കുകയും ചെയ്തു. Praise the Lord. അപ്പോൾ ലോകം അവസാനിച്ചു എന്നാണ് പറഞ്ഞത്. ഈ അമ്മായിയമ്മയെ എനിക്ക് ശുശ്രൂഷിക്കാൻ അല്ലെങ്കിൽ എൻ്റെ ശുദ്ധീകരണത്തിന് ദൈവം എനിക്ക് അനുവദിച്ചു തന്നതായിരുന്നു. കർത്താവ് ഒരു വ്യക്തിയെ പെട്ടെന്ന് വന്ന് അങ്ങോട്ട് പിടിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ചെയ്യുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾക്ക് ദൈവം തന്ന കടമകൾ, നിങ്ങളെ ഏൽപ്പിച്ചവരെ നിങ്ങൾ മനോഹരമായി നോക്കി നിങ്ങളുടെ ദൗത്യം നിങ്ങൾ പൂർത്തിയാക്കിയാൽ തീർച്ചയായും ദൈവം നിങ്ങളെ കൈവെടിയുകയില്ല. നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ കോടാനുകോടി മാലാഖമാരെ ദൈവം ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാവൽ ദൂതന്മാരുണ്ട്. അവര് എപ്പോഴും നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീണാലും താങ്ങാനും എല്ലാമായിട്ട് ഈ മാലാഖമാർ നമ്മോട് കൂടെയുണ്ട്. Praise the Lord. ഇത് ദൈവം കാണുന്നു എന്ന് പറയുന്നത് തന്നെ മെയിൻ പോയിന്റ് ഇതുകൊണ്ടാണ്. ഇവര് അതത് ദിവസം അവിടെ സ്വർഗത്തിൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്യും. ഇന്ന് നമ്മൾ എന്തെല്ലാം ചെയ്തു, എന്ത് ചെയ്തില്ല എന്നുള്ളത്. Praise the Lord. ഈ ഇതുപോലെ ഈ റൂത്ത് ഒന്നാലോചിച്ച് നോക്കൂ. ഈ അമ്മായിയമ്മോട് പറയണു, ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, അമ്മയോട് കൂടെ പോരുകയാണെന്ന്. ആ ദേശത്ത് ചെന്ന് കഴിയുമ്പം ഒരുവിധം തരക്കേടില്ലാത്ത പൈസയ്ക്കുള്ള പ്രായമായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ അടുത്തേക്ക് ആ വയലിൽ പോയി കാലാ പെറുക്കാൻ ഈ അമ്മ റൂത്തിനോട് പറയുകയാണ്. റൂത്ത് അവിടെ പോകുന്നു. ബോവാസിനെ ഇവളെ കുറിച്ച് ബോവാസ് അന്വേഷിക്കുകയാണ്. ബോവാസ് പറയുന്നത് എൻ്റെ മക്കളൊന്ന് കേൾക്കൂ. ഭർത്താവിന്റെ മരണത്തിനു ശേഷം നീ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിന്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. നിന്റെ പ്രവർത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അവനും ദൈവഭയമുള്ള ഒരു മകനായിരുന്നു. എല്ലാറ്റിലും ദൈവത്തിന്റെ കണ്ണിലൂടെ അവനും നോക്കി കാണുകയായിരുന്നു.
അങ്ങനെ ഈ അമ്മയുടെ ആജ്ഞപ്രകാരം അമ്മയെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് അവൾ ബോവാസിനരികിലേക്ക് ചെല്ലുകയാണ്. ബോവാസ് അവളെ സ്വീകരിക്കുന്നു. അവരുടെ വിവാഹം നടക്കും മുന്നമേ ബോവാസ് ചെയ്യുന്നത്, ഇവളുടെ ചാർച്ചക്കാരൻ വിവാഹം കഴിക്കാൻ ഏറ്റവും ഉത്തമനായ ഒരു വ്യക്തി, ആ ആദ്യം യോഗ്യനായി നിൽക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നീ അവളെ വിവാഹം കഴിക്കണമെങ്കിൽ കഴിക്കാം, അവർക്കുള്ള ആ സ്വത്ത് നിനക്ക് സ്വന്തമാക്കണമെങ്കിൽ ചെയ്യാം, അവരുടെ വയല് നിനക്ക് വേണമെങ്കിൽ വാങ്ങാം, നിനക്കത് വേണ്ടെങ്കിൽ മാത്രമേ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ. അയാൾ പറഞ്ഞു, അയ്യോ എനിക്ക് യാതൊരു താല്പര്യവുമില്ലാന്ന്. അപ്പോഴാണ് ഈ ബോവാസ് അവളെ വിവാഹം ചെയ്യുന്നത്. പ്രിയമുള്ള മക്കളെ, ഈ ബോവാസ് ഇവളെ വിവാഹം ചെയ്തതിന് ശേഷം അവർക്ക് ഒരു കുഞ്ഞ് ജനിച്ചു. ആ കുഞ്ഞിന്റെ പേര് ഓബദ് എന്നായിരുന്നു. ഓബദ് എന്ന വാക്കിന്റെ അർത്ഥം കർത്താവിന്റെ ദാസൻ എന്നാണ്. റൂത്ത് എന്ന വാക്കിന്റെ അർത്ഥം സ്നേഹം, സൗഹൃദം എന്നൊക്കെയാണ്. നവോമി എന്നാൽ സന്തുഷ്ട എന്നാണ്. പക്ഷെ ഈ അമ്മ നവോമി പറയുന്നു, എന്നെ നിങ്ങൾ ആരും നവോമി എന്ന് വിളിക്കണ്ട, എനിക്കതിനുള്ള അർഹതയില്ല, എന്നെ മാറ എന്ന് വിളിച്ചാൽ മതി എന്ന്. ദുഃഖിത എന്നാണ് മാറ എന്ന വാക്കിനർത്ഥം. Praise the Lord. അങ്ങനെ ഈ ഓബദ്, അതായത് കർത്താവിന്റെ ദാസൻ എന്നർത്ഥം വരുന്ന പേര് ജനിച്ചു. കാലം പിന്നിട്ടപ്പോ ഈ ഓബദ് ആരാണെന്ന് അറിയാമോ? അറിയാത്തവർക്ക് വേണ്ടി ചേച്ചി ഇതൊന്ന് പറയുക. അത്യാവശ്യം എന്നെ കേൾക്കുന്ന ബൈബിൾ അറിയുന്ന മക്കൾക്ക് ഇത് അറിയുമായിരിക്കാം. ദാവീദിന്റെ അപ്പനാണ് ജസ്സേ. ജസ്സേയുടെ വേരിൽ നിന്നൊരു മുള എന്നാണ് പറയുന്നത്. ആ ജസ്സേയുടെ അപ്പനാണ് ഓബദ്. Praise the Lord. കണ്ടു? അപ്പോ ദൈവത്തിന്റെ തലമു യേശുവിന്റെ തലമുറയുടെ മുതുമുത്തശ്ശനാണ് ഓബദ്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അതിനെ ഏതെങ്കിലും തരത്തിലൊക്കെ വ്യാഖ്യാനിക്കാം. പക്ഷേ ദൈവത്തിനെ മുൻപിൽ കണ്ടുകൊണ്ട് നമ്മെ ഏൽപ്പിച്ചവരെ അനാഥരാക്കാതെ നമുക്കതിനുള്ള ആരോഗ്യവും ആ ചെറുപ്രായമൊക്കെയാണ്. അമ്മായി, ഈ ഒരു അമ്മായിയമ്മയെ ദൈവമാണ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നത്. ഈ അമ്മായിയമ്മ ഒന്നും ചെയ്യുന്നില്ല, അതെനിക്ക് ദൈവം അനുവദിച്ച സഹനമാണ്. ഞാൻ ഈ സഹനം ഏറ്റെടുത്ത് കഴിയുമ്പോൾ എൻ്റെ ദൈവം എനിക്ക് പ്രതിഫലം തരും എന്നെൻ്റെ കുഞ്ഞുങ്ങൾ വിശ്വസിക്കണം. Praise the Lord. സ്വന്തം വീട്, അതായത് നമ്മുടെ സ്വന്തം വീട് നമ്മൾ വിടരുതെന്ന് പറഞ്ഞതുപോലെ, അമ്മായിയമ്മയെ വിടരുതെന്ന് പറഞ്ഞതുപോലെ ചേച്ചിക്ക് എൻ്റെ കുട്ടികളോട് പറയാനുള്ളതാ, എന്ത് പ്രയാസങ്ങളുണ്ടായാലും സഭ വിടരുത്. ക്ലേശങ്ങളിലും അവസാനം വരെ പിടിച്ചു നിൽക്കണം. വിശ്വസിക്കുക മാത്രം ചെയ്യണം. സകലതും എൻ്റെ കുട്ടികൾ സഹിക്കണം. അബ്രാഹത്തെ ദൈവം വിളിച്ചു, പക്ഷെ ഈ റൂത്തിനെ ദൈവം വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും വിവാഹമോ മക്കളോ പ്രതീക്ഷയില്ലാത്തൊരു മകളായിരുന്നു ആ കുട്ടി. എത്ര വഴിയടഞ്ഞാലും കൽപ്പന പാലിച്ച് വിശ്വസിച്ച് കടമകൾ നിറവേറ്റിയാൽ വഴിയായവൻ പുതിയ വഴി തുറന്നു തരും. വഴിയും സത്യവും ജീവനുമായവൻ അവനാണ് വഴി.
Praise the Lord. അവൻ ആ എവിടെ വഴിയില്ല എന്ന് വെച്ച് നിന്നാലും വഴി അവനാണ്. അവൻ ആ വഴി, പുതിയ വഴി നമുക്ക് തുറന്നു തരും. ആ വഴി ആർക്കും അടയ്ക്കാനാവില്ല. ഏശയ്യായുടെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി രണ്ടാം വാക്യം, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. വെളിപാടിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഏഴാം തിരുവാക്യത്തിൽ ഇത് തന്നെ വീണ്ടും പറയുന്നു. ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ പറ്റാത്തവണ്ണം തുറന്നവനും മറ്റാർക്കും തുറക്കാൻ പറ്റാത്തവണ്ണം അടയ്ക്കുന്നവനുമായവൻ നിങ്ങളോട് പറയുന്നു എന്നാണ് പറയുന്നത്. കർത്താവ് തുറന്നാൽ തുറന്നതാണ്, കർത്താവ് അടച്ചാൽ അടച്ചതാണ്. അത് മറ്റൊരാൾക്കും തുറക്കാനോ മറ്റൊരാൾക്കും അത് അടയ്ക്കാനോ സാധ്യമല്ല തന്നെ. ഇങ്ങനെയാണ് കർത്താവ് നമ്മോട് പറയുന്നത്. യേശുവേ നന്ദി. മറ്റ് എന്താ ഹല്ലേലൂയ. മറ്റാർക്കും തുറക്കാൻ പറ്റാത്ത വണ്ണം ഏഴാം തിരുവാക്യം പറയാണ്, പരിശുദ്ധനും സത്യവാനും ദാവീദിന്റെ താക്കോൽ കൈവശമുള്ളവനും മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവനും മറ്റാർക്കും തുറക്കാൻ കഴിയാത്തവണ്ണം അടയ്ക്കുന്നവനും ആയവൻ പറയുന്നു, നിന്റെ പ്രവർത്തികൾ ഞാൻ അറിയുന്നു. ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. നിന്റെ ശക്തി പരിമിതമാണ്, എങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചതുമില്ല. Praise the Lord. പ്രിയമുള്ള മക്കളെ, ഞാൻ ഇന്ന് ഇതിനെക്കുറിച്ച് ഞങ്ങളുടെ കുടുംബത്തിലെ ഒന്ന് രണ്ട് പേര് വന്നവരോട് ഇരുന്ന് ഞാൻ ഷെയർ ചെയ്യായിരുന്നു. കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, ഞാൻ ഓഫീസിൽ പോയിരുന്നൊരു കാലഘട്ടത്തിൽ എന്നെ പോലൊരു അമ്പലവാസി ഞങ്ങളുടെ ഈ ദേശത്തില്ലായിരുന്നു. ഇവിടെ അടുത്ത് ഞങ്ങളുടെ വീടിനെ കുറച്ചങ്ങോട്ട് നീങ്ങിയാൽ, കിഴക്കു ഭാഗത്ത് കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരമ്പലമുണ്ട്. അവിടെ ആ ക്ഷേത്രത്തിൽ ഞാൻ എന്നും പോകുമായിരുന്നു. ലെഫ്റ്റിലേക്ക് കുറേ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ അവിടെയും വേറെ അമ്പലം, ഞാൻ പേരുകൾ പറയുന്നില്ല, അവിടെയും ഞാൻ പോകുമായിരുന്നു. ഓഫീസിൽ പോകുമ്പോൾ പാറമേക്കാവ് നിങ്ങൾക്കൊക്കെ അറിയും, അവിടെ നീരാഞ്ജലി എന്ന് പറഞ്ഞ് നവഗ്രഹങ്ങളെ വെച്ചിട്ടുള്ളൊരു അമ്പലം, വടക്കുനാഥൻ, ഏതെല്ലാം അമ്പലങ്ങൾ ചുറ്റാമോ. അത് കഴിഞ്ഞ് കാടാമ്പുഴ ഒന്നാം തീയതി ആവുമ്പോൾ ഗുരുവായൂര്, തൃപ്രയാറ്, ഇങ്ങനെ അമ്പലം ചുറ്റാത്തൊരു വ്യക്തിയല്ല ഞാൻ, ഭയങ്കര അമ്പലവാസി. ആ ഞാൻ ഒരു പരിധി കഴിഞ്ഞപ്പോൾ തകർന്ന് വാഴ ഒടിഞ്ഞു വീഴും പോലെ ഞാൻ വീണു. ഇത്രത്തോളം ഞാൻ നടന്നു കഴിഞ്ഞപ്പോൾ ദൈവത്തിന് തോന്നിക്കാണും ഇനിയും അന്വേഷിച്ച് ഞാൻ തളരണ്ടാന്ന്. ഇതൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ഉള്ളിൽ മുഴുവനും നീതിയുണ്ടായിരുന്നു മക്കളെ.
എനിക്ക് ഇല്ലാത്തവരെ കാണുമ്പോൾ ഒരു ദയയായിരുന്നു. മനഃപൂർവ്വം ഒരാളെ ചതിക്കാൻ പോയിട്ടില്ല. മറ്റൊരാൾക്ക് നമ്മൾ കുതികാല് വെട്ടുക എന്നൊക്കെ പറയില്ലേ, മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് തട്ടിയെടുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒന്നും ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല. പേടിയായിരുന്നു എനിക്ക്, ദൈവത്തെ ഭയപ്പെട്ടിരുന്നു. ഇന്ന് പള്ളിയിലിരിക്കുമ്പോഴും എൻ്റെ മനസ്സിലേക്ക് തോന്നി, ഒരു ക്രിസ്ത്യാനി മക്കള് ഈ നിയമം മുഴുവൻ അനുശാസിക്കുന്നു, പള്ളിയിൽ വരുന്നു, പ്രാർത്ഥിക്കുന്നു, വൈദികരെ അനുസരിക്കുന്നു, പേടിക്കുന്നു. ഈ ഹിന്ദുക്കൾക്ക് ആരാണ് മക്കളെ ഇത് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? വളരെ ശാന്തമായി നിശബ്ദരായി അവര് ദൈവത്തെ അറിയുന്ന, ദൈവം ആരെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അവര് നിയമം മുഴുവൻ ഫോളോ ചെയ്ത് സത്യസന്ധരായിട്ട് അവരും കുറെ പേര് മുൻപോട്ട് പോകുന്നു. ഇന്ന് ഞാൻ പള്ളിയിലിരിക്കുമ്പോൾ മുഴുവൻ നേരം അതിങ്ങനെ ആലോചിക്കുകയായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ചവരെ അനാഥരാക്കാതെ, പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് പറഞ്ഞത് അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള ബന്ധമാണ്. അവിടെ വളരെ ശാന്തമായി നിങ്ങളുടെ കടമകൾ നിറവേറ്റുക. ദൈവം ഒരു നാളും നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും വരും തലമുറയെയും ദൈവം അനുഗ്രഹിക്കാൻ അത് കാരണമായിരിക്കും. നിങ്ങളുടെ പെൺമക്കൾക്കും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.